Hello guys, ഈ ഓണം കളറാവാൻ നമ്മൾ മൈജിയോടൊപ്പമാണ്. നമ്മൾ മൈജിയിലേക്ക് വന്നേക്കുവാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരെ. ഗൈസ്, നമ്മളങ്ങനെ മൈജി ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കട്ടപ്പനയിലെ ഷോറൂമിലാണ് ഇവിടെ എത്തിയേക്കുന്നത്. ഇവിടെ സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ നേരെ അകത്തോട്ട് ചെന്നപ്പോൾ തന്നെ കുഞ്ഞപ്പൂ കുഞ്ഞപ്പൂ ഇതൊരെണ്ണം മേടിച്ചാലോ? ഈ ഓണം നമുക്ക് കളറാക്കാം. എങ്ങനാ, മേടിച്ചേക്കാം? സത്യം പറഞ്ഞാൽ നമ്മൾ മൈജി വന്നത് നമ്മുടെ ഒരു ലാപ്ടോപ്പ് ഇവിടെ സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. അത് വാങ്ങി കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് അവരുടെ ഷോറൂമിൽ കുറച്ച് നേരം വിസിറ്റ് ചെയ്ത് അവിടെയൊക്കെ നോക്കാൻ നിന്നപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു ഒരു വാട്ടർ ഹീറ്റർ മേടിച്ചേക്കാന്ന് വിചാരിച്ചു. ഒരു പത്ത് ലിറ്ററിൻ്റെ വാട്ടർ ഹീറ്റർ നമ്മൾ മേടിച്ചു. അത് കുറേ നാളുകൊണ്ട് ഇങ്ങനെ മേടിക്കണം എന്ന് വിചാരിച്ച് നിന്ന് പോകുമ്പോൾ അതുകൂടെ ആവുമല്ലോ എന്ന് വിചാരിച്ചു. പത്ത് ലിറ്ററിൻ്റെ ബിരിയാണി മേക്കറാണ് ഇത്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇത് നമ്മുടെ മൈജിയിൽ ഇപ്പം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഓഫർ റേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. ഇത് മാത്രമല്ല, വേറെ ഓരോ ബിരിയാണി പോട്ടിനും നല്ല റേറ്റ് വ്യത്യാസത്തിലാണ് വരുന്നത്. ഈ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ചിൻ്റെത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ആയിരത്തി അറുന്നൂറ്റമ്പതിൻ്റെ കടായി ആയിരത്തി നാനൂറ് രൂപയ്ക്ക്, നാലായിരത്തി മുന്നൂറിൻ്റെ കോംബോ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഉണ്ടോ? മൂന്ന് പീസ്, ത്രീ പീസ് കോംബോ. നോൾട്ടയുടെ കുക്ക് വെയർ ആണ് ദോശ പാൻ. അത് ആയിരത്തി എൺപത്തി അഞ്ചിൻ്റെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ഈ വലിയ മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ പാനാണേ. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും മൂ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കുമാണ് ഇവർ വിൽക്കുന്നത്. അതുപോലെ തന്നെ മൈക്രോ ഓവനുകൾ എൽ ജി പോലുള്ള കമ്പനികളുടെ അതും ഇവിടെ ലഭ്യമാണ്, അതും ഓഫർ നിരക്കിൽ. തയ്യൽ മെഷീനുകളുടെ തന്നെ വിപുലമായ ഒരു കളക്ഷൻ ഇവിടെയുണ്ട്. നല്ലതല്ലേ? മൂന്ന് പീസുണ്ട്, അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, നാലായിരത്തി മുന്നൂറ് രൂപയുടെ. ഈ ദോശപ്പാനി നമുക്ക് ഇരുന്നാലും നാളെ ഇപ്പം ആരെങ്കിലും ഇല്ല, അത് ഫിഷ് ദോശ ഉണ്ടാക്കുന്നത്.
അല്ല, ഇതിനകത്ത് മീൻ വറക്കാൻ വേണ്ടി എടുക്കാം.
അതെ, ഇതാണ് ഫിഷ് ഫ്രൈ, ഇത് കടായി. ഇത് ഇരുന്നാലും നാളെ ആ സമയത്ത് ആരെങ്കിലും മാറുന്ന സമയത്ത് എടുക്കാം. കുറേ നാളും കൂടെ നമ്മളിതിങ്ങനെ മേടിക്കണമെന്ന് ഓർത്തിരുന്നത്. അങ്ങനെ നമ്മൾ ഇതും ഒരു സെറ്റ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, ത്രീ പീസ്.
കൂളായിട്ട് വാറണ്ടി എടുത്തിടുന്നത് നല്ലതായിരിക്കും. വാറണ്ടി എടുത്തിട്ട് സർവീസെല്ലാം ഫ്രീ ആയിട്ട് തരും.
നമുക്കൊരു ഇൻഡക്ഷൻ സ്റ്റൗ വാങ്ങണമായിരുന്നു. പിന്നെ നല്ല കമ്പനി നോക്കിയിട്ട് നല്ലൊരു ഇൻഡക്ഷൻ സ്റ്റൗ മേടിച്ചു. ഇപ്പം പിന്നെ ഇതിനൊന്നും ആവശ്യമില്ല, ഇപ്പം ഉണ്ടല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിനി വീടൊക്കെ വെക്കുന്ന സമയത്ത് ഇത് സെറ്റപ്പാണ് ഗോദ്രേജിൻ്റെ. ഇന്നും തുറന്ന് കാണിച്ചു ചേച്ചി. ഓ അടിപൊളി സെറ്റേ.
പക്ഷെ ഗോദ്രേജിനെക്കാട്ടും നല്ല ഏ
അപ്രാവശ്യം കൂടെ എടാ ഉള്ള സെറ്റ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊ അയ്യായിരത്തി തൊണ്ണൂറ് കണ്ടോ. ഇത് ഈ ഒരു ക്രിസ്റ്റൽ ലൈറ്റ് കളർ വരുന്നത് മൂവായിരത്തി തൊള്ളായിരം തൊണ്ണൂറ്. അതുപോലെ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. എല്ലാം ഒരു വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ്. വാഷിംഗ് മെഷീൻ്റെ തന്നെ വിപുലമായ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അതുപോലെ നല്ല കണ്ടെയ്നേഴ്സുകൾ, അതേപോലെ തന്നെ ക്രിസ്റ്റൽ ഗ്ലാസ് ജാറ് എന്നാ ഭംഗിയായിരിക്കുന്ന കാണാനെന്നറിയാമോ? ഗൈസ്, അങ്ങനെ നമ്മളത് പർച്ചേസിങ് ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണി കാണുന്നതെല്ലാം എടുത്തുകൊണ്ടിരിക്കുക. ഇത് എവിടെ കൊണ്ട് അവസാനിക്കുന്ന അറിയത്തില്ല. മൈജിയിലോട്ട് കയറി തന്നെ പർച്ചേസിങ്ങിൻ്റെ പൊടി പൂരമാണ്.
നമുക്കതങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല, അതിൻ്റെ വാറണ്ടി പോകും. അതാ പ്രശ്നം.
ഓഹോ ഹോ
അവർ വന്നാലേ പൊട്ടിക്കാൻ
അവരാ പൊട്ടിക്കുന്നത്.
ഓ, അവർ വന്ന് പൊട്ടിച്ച് കാണിക്കണം.
ഓ.
നമ്മൾ ഹയറിൻ്റെ അലക്സ മേടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വാക്യൂം ക്ലീനർ. നമ്മുടെ പെരയ്ക്കകത്ത് നമ്മൾ കണക്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ സെൻസറാണ്, എല്ലായിടവും തൂത്ത് തുടച്ച് നീറ്റാക്കി തരും. അങ്ങനെ നമ്മൾ ഈ സാധനം മേടിച്ച് കുറേ നാൾ കൊണ്ട് ഇത് മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇന്ന് അതും മേടിച്ചു. നമ്മുടെ പർച്ചേസിങ്ങിൽ ഇത്രയും സാധനമാണ് മേടിച്ചേക്കുന്നത്. നമ്മൾ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഓഫർ കണ്ടിട്ട് കണ്ണ് തള്ളി നിൽക്കുവാ അമ്മ. എന്തൊക്കെ മേടിക്കണം എന്തൊക്കെ മേടിക്കണ്ടെന്ന് തന്നെ കൺഫ്യൂഷനാണ് മൊത്തത്തിൽ. എല്ലാ സാധനങ്ങളും കാണുന്ന എല്ലാം വാങ്ങിച്ചു കൂട്ടുവാണ്. ഇപ്പം നമ്മുടെ വാക്യൂം ക്ലീനർ, മറ്റേ കുഞ്ഞ് റോബോട്ട് പോലത്തെ അതും മേടിച്ചു. ഒരു വാട്ടർ ഹീറ്റർ മേടിച്ചു. പിന്നെ ഒരു കോംബോ, നോൺ സ്റ്റിക്കിൻ്റെ ഒരു കോംബോ. നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നോക്കുവാണ്. സാമാന്യം നല്ല തിരക്കുണ്ട്. നമ്മൾ വന്നേക്കുന്നത് കട്ടപ്പനയിലെ മൈജി ഷോറൂമിലാണ്. പറ്റിച്ചിട്ട് ഇതേ പോയതാ പപ്പാടെ കൂടെ. പപ്പ എങ്ങനെയെല്ലാം പറ്റിക്കോ അതേ രീതി പറ്റിക്കുന്നൊരു കുഞ്ഞാപ്പൂ. നമ്മൾ പത്ത് ലിറ്ററിൻ്റെ ബിരിയാണി മേക്കറാണ് മേടിച്ചത്. അപ്പം അത് മേടിച്ചപ്പോഴാണ് ചേച്ചി പറഞ്ഞത് കൂപ്പൺ കോഡ് കിട്ടണമെങ്കിൽ ഇനി ഒരു സാധനം കൂടെ മേടിക്കണമെന്ന്. അങ്ങനെ നമ്മളൊരു കുക്കറും കൂടാണ് അവിടുന്ന് മേടിച്ചത്. അങ്ങനെ നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. ഇനിയിപ്പം നമ്മൾ ചെന്ന് ബില്ലിംഗ് സെക്ഷനിലേക്ക് ചെന്ന് നമുക്ക് ബില്ലടിക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി ബില്ലിംഗ് സെക്ഷനിലെ പരിപാടിയാണ്, ബില്ലടയ്ക്കൽ. സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ടേ. എല്ലാവരെയും ഒരുമിച്ച് ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവരാൻ വളരെ പാടാണ്. നമുക്ക് മൂന്ന് സ്ക്രാച്ച് കാർഡ് ഉണ്ടായിരുന്നു. നമ്മളത് സ്ക്രാച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ക്യാഷ് ബാക്ക് ഉണ്ടാക്കി.
ഏതെങ്കിലും ഒരെണ്ണം നീ വാ, കുഞ്ഞാപ്പനെ കൊണ്ട്
അങ്ങനെ മൂന്ന് പേര് മൂന്നെണ്ണം എടുക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവനെ എടുത്താടാ, ചുമ്മാ രസമല്ലേ എന്നെ. മോൻ ഇഷ്ടമുള്ള എടുത്തതിനകത്ത്.
അതുപോലെ ഞങ്ങൾക്ക് മൂന്ന് കൂപ്പൺ ഉണ്ടായിരുന്നു. മൂന്ന് കൂപ്പൺ മൂന്ന് പേരിട്ടു. എല്ലാ രസമല്ലേ, കിട്ടിയാൽ കിട്ടട്ടെ. നമ്മൾ മുമ്പേ ആ സ്ക്രച്ച് ചെയ്തതിനകത്ത് നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ആണ് കിട്ടിയത്. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് എടുക്കാം, അത്രയും റേറ്റിലുള്ളത്. നമ്മൾ നേരെ മുകളിലോട്ട് പോവുകയാണ്. അവിടെ കുറേ പ്രോഡക്റ്റ് ഉണ്ട്, അവിടെ പോയി എടുക്കാം. കുറച്ച് മുന്നേ തൊട്ടേ അമ്മയുടെ കണ്ണ് ഈ ഗ്ലാ ഈ ഗ്ലാസിൻ്റെ ഈ ജഗ്ഗിനകത്തായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ഗ്ലാസ് ജഗ് എടുത്തു. ആറ് സെറാമിക് ഗ്ലാസ് പ്ലേറ്റും അതേപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് ബൗളുമാണ് നമ്മൾ അടുത്തെടുത്തത്. ഞങ്ങൾക്ക് എന്തുകൊണ്ടും നല്ല സർവീസായിരുന്നു മൈജിന്ന് കിട്ടിയത്. അതേപോലെ ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാം നന്നായിട്ട് എല്ലാ കാര്യങ്ങളും അവർ നമ്മുടെ ഈ പ്രോഡക്റ്റ് ആയാലും എല്ലാം നമ്മുടെ വണ്ടിക്കകത്തെല്ലാം കൊണ്ട് വെച്ച് തന്ന് നല്ല സ്റ്റാഫായാലും സെക്യൂരിറ്റീസ് ആയാലും എല്ലാം എല്ലാ സാധനവും ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാ സാധനവും വണ്ടിയുടെ പുറകിൽ തന്നെ സെറ്റ് ചെയ്തു. പിന്നെ പൊട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ഫ്രണ്ടിൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മുടെ മൈജിയിലെ കട്ട ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.